ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിച്ചു. അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചി ആയിട്ടുള്ള ഇഡ്ഡലി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണുക. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചി ആയിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തത്. ഇത് നമ്മൾ സാധാ റേഷൻ പിടിത്ത പച്ചരി തന്നെയാണ്. നിങ്ങൾക്കിതിന് പകരം രണ്ട് കപ്പ് അരിക്ക് പകരം ഒരു കപ്പ് ചോറ്റരിയും ഒരു കപ്പ് പച്ചരിയും കൂടെ അങ്ങനെ വേണമെങ്കിൽ കൊടുക്കട്ടോ. പിന്നെ ഞാനെടുത്തത് ഒരു അരക്കപ്പ് ഉഴുന്നാണ്. ഇനി നമുക്കിത് രണ്ടും നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഞാൻ നമ്മുടെ പച്ചരിക്ക് ഒരു അരക്കപ്പ് അവല് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ള അവലാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് ആ ഒരു ഇഡ്ഡലിക്ക് നല്ലൊരു കളറ് കിട്ടും. പിന്നെ ഞാൻ ചേർക്കണത് ഒരു കാൽ ടീസ്പൂൺ മാത്രം ഉലുവേണ് കേട്ടോ. നിങ്ങൾക്ക് അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇഡ്ഡലിക്ക് ഞാൻ അത്ര അധികം ഉഴുന്ന് ചേർക്കാറില്ല. അപ്പം ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. അങ്ങനെ ദാ ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. നല്ലോണം കഴുകി ഇപ്പം തന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉ പിന്നെ ഉഴുന്നും ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഒരുപാട് കഴുകിയിട്ടില്ല കേട്ടോ. എന്നിട്ട് ഞാൻ രണ്ടും അടച്ച് വെച്ചിട്ട് ഉഴുന്ന് ഞാൻ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കും. അപ്പം അങ്ങനെ ഒരു നാല് മണിക്കൂറിനൊക്കെ ശേഷം ഞാൻ പിന്നെ ഉഴുന്നും പച്ചരിയും ഒക്കെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ പച്ചരിൻ്റെ കൂട്ടാണ് കേട്ടോ അരച്ചെടുക്കണത്. അപ്പോൾ അതൊരു മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇഡ്ഡലിയാണ്, അപ്പോൾ ഒരുപാട് വെള്ളം വേണ്ട. ദോശമാവിൻ്റെ ഒന്നും പോലെ അത്ര ലൂസ് വേണ്ട, കുറച്ച് കുറുകിയൊരു മാവാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാകത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് നൈസായിട്ട് അരച്ചെടുക്കണ്ട കേട്ടോ. ദോശമാവിൻ്റെ ആ ഒരു പരുവത്തിൽ അരച്ചെടുക്കണ്ട, കുറച്ചൊരു തരിയോട് കൂടിയിട്ടാണ്. അങ്ങനെ ആകുമ്പോഴേ ഇഡ്ഡലി കഴിക്കാനും ഒരു സോഫ്റ്റ് ഉണ്ടാവുള്ളൂ, കഴിക്കുമ്പോഴൊരു ടേസ്റ്റ് നമുക്ക് തോന്നുള്ളൂ. പിന്നെ നല്ല സോഫ്റ്റും ഉണ്ടാവണമെങ്കിൽ കുറച്ചൊരു തരിയോട് കൂടെ വേണം കേട്ടോ. അങ്ങനെ ഇതാ അരച്ച മാവൊക്കെ ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു മിക്സിൻ്റെ ജാറ് ചുഴറ്റിയിട്ടും കൂടെ ഞാൻ കുറച്ച് വെള്ളം ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഇഡ്ഡലിൻ്റെ ആ ഒരു കുതിർത്ത് വെച്ച അതും ഞാൻ മിക്സിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ അരച്ചിട്ട് ഇപ്പോൾ ദാ ഞാനൊരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ മാത്രം ആ മിക്സിൻ്റെ ജാറൊന്ന് ചുഴറ്റിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇത് ഇതെങ്ങനെ തന്നെ കറക്റ്റ് ആണെങ്കിൽ പിന്നെ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനെ നല്ലോണം ഈ മാവൊന്ന് കൈകൊണ്ടാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. നല്ലോണം ഒന്ന് പെട്ടെന്ന് പുളിച്ച് പൊങ്ങി വരും. അപ്പോൾ ഞാനിപ്പോൾ സ്പാച്ചുല വെച്ചിട്ടും മിക്സി നമ്മളെ കയ്യിൽ വെച്ചിട്ടൊക്കെയാണ് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ ഞാനൊരു ഓവർ നൈറ്റാണ് കേട്ടോ വെക്കേണ്ടത്, ഒരു എട്ട് മണിക്കൂർ.
അപ്പോൾ ഞാൻ അതൊക്കെ മാവൊക്കെ നല്ലോണം മിക്സാക്കിയിട്ട് അടച്ചു വെച്ചു. ഇനിയിപ്പോൾ അതാ നേരം വെളുത്തിട്ട് ഇനി ചുട്ടെടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടു. ഞാൻ അതിലൊരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. ഞാൻ അരച്ചെടുക്കുമ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് അരച്ചെടുക്കൽ. എന്നാൽ പിന്നെ രാവിലെ നമുക്ക് ഈസിയാണ്, ഒന്നും നോക്കാനില്ല, പെട്ടെന്ന് ചുട്ടെടുത്താൽ മതിയാവും. അങ്ങനെ നേരൊക്കെ വെളുത്തതിന് ശേഷം ഞാൻ എൻ്റെ കാൽച്ചായൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എനിക്ക് ആദ്യം മുറ്റത്തേക്ക് ഇറങ്ങേണ്ടി വന്നു കേട്ടോ. തേങ്ങ ഇടാനെന്ന ആൾ വന്നിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഓലയും തേങ്ങയൊക്കെ ഒരു പാത്തൊതുക്കി പച്ചയോലൊക്കെ കുറച്ച് വെട്ടിയെടുത്തു, ചൂലുണ്ടാക്കാനാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് ചീരൻ്റെ ഇലയും വെട്ടിയെടുത്തു ഞാൻ. അങ്ങനെ കേട്ടോ അടുക്കളയിൽ കയറിയത്. അപ്പോൾ ദാ നമ്മുടെ ഇഡ്ഡലി മാവൊക്കെ നല്ലോണം പൊങ്ങി കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഈ പാത്രം കുറച്ച് വട്ടം ഉള്ളതായതുകൊണ്ടാണ് അങ്ങനെ അറിയാത്തത്. സാധാരണ ഞാൻ മാവ് കൂട്ടാൻ എടുക്കുന്ന പാത്രം ഇതല്ല. അപ്പോൾ ഞാൻ ഇഡ്ഡലി തട്ടൊക്കെ എണ്ണ പുരട്ടിയിട്ട് ഓരോ കുഴിക്കും മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ആവി കയറിയ ഇഡ്ഡലി ചെമ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഒന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇഡ്ഡലിയൊക്കെ റെഡിയാവും. കണ്ടില്ലേ, നല്ല വീർത്ത് സോഫ്റ്റ് ഇഡ്ഡലിയാണ്. വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓരോന്നും ഇളക്കിയെടുത്തിട്ട് വേറൊരു പാത്രത്തേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഈ പാത്രത്തിൽ നിന്ന് ഇളകി വരാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പും കൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇഡ്ഡലി വെന്തതിന് ശേഷം പുറത്തേക്ക് എടുത്ത് വെച്ച ആ ഒരു സമയം തന്നെ അപ്പം തന്നെ കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്താൽ നമുക്ക് വല്ലാതെ ഒട്ടലില്ലാതെ ഇഡ്ഡലി പുറത്തെടുക്കാൻ കഴിയും. അപ്പോൾ ഞാൻ ഇഡ്ഡലിയൊക്കെ ഓരോന്നും ഇളക്കി മാറ്റി പാത്രത്തേക്ക് വെച്ചു. അപ്പോൾ നല്ല സോഫ്റ്റ് ഇഡ്ഡലിക്ക് അങ്ങനെ പ്രത്യേക ഷേപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഞാൻ മുഴുവൻ ഇഡ്ഡലിയും ഇതാ അവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് കോമ്പിനേഷനായിട്ട് ഞാൻ ഉണ്ടാക്കേണ്ടത് തേങ്ങാ ചട്നിയും തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. തേങ്ങാ ചട്നി ഒരുവിധം എല്ലാവർക്കും അറിയുന്ന തന്നെ ആവും. തക്കാളി ചട്നി ഞാൻ വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. എല്ലാം കൂടി ആകുമ്പോൾ ലെങ്ത്ത് കൂടും. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ഒന്ന് ഞാൻ പൊളിച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, ശരിക്കും എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റി പ്രശ്നമാണ് കേട്ടോ. പുതിയൊരു ഫോൺ വാങ്ങണം ഇൻഷാ അള്ളാ, എന്നാലേ ഈ പ്രശ്നം തീരുള്ളൂ. അപ്പോൾ പിന്നെ ഇനി ഒരിക്കൽ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടാ. അവൽ ചേർത്തിട്ട് ഹോട്ടലിലൊക്കെ ഓല് ഇങ്ങനെയാണ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ മാവിന് എനിക്ക് രണ്ടര കപ്പ് വെള്ളമാണ് കേട്ടോ ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. അരിക്കനുസരിച്ച് ചിലപ്പോൾ വെള്ളത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അടുത്ത നല്ലൊരു ഉഷാർ വീഡിയോ ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.